പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇവിടെ ചെയ്യുന്ന ഡിസംബർ ആറാം തീയതി ഡിസംബർ ആറാം തീയതി വെള്ളിയാഴ്ച എല്ലാവർക്കും കർത്താവിൻ്റെ ഈ ആഗമനകാലത്തിൻ്റെ എല്ലാ പ്രാർത്ഥനാശംസകളും നമ്മൾ പതുക്കെ പതുക്കെ ക്രിസ്മസിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് അട്ടിടയന്മാരെ പോലെ മാതാവായ മറിയത്തിൻ്റെ കൂടെ ഉണ്ണീശ്വയെ കണ്ടെത്താൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു അമ്മേ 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 പരിശുദ്ധ അന്ന് അങ്ങ് പ്രത്യക്ഷ വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ മഹാദുരന്താനും രക്ഷപ്പെടാനി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനുണ്ട് ആവശ്യപ്പെട്ട് ഇരുപത് വർഷത്തിനുള്ളിൽ ഈ വേളയിൽ ഞങ്ങൾക്ക് വേളത്തിലൂടെ ഭാസനത്തിലൂടെ ഞങ്ങൾ വിദേശത്തിന് അതിസന് എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി അമ്മയെ പരിശുദ്ധമാതാപാലം സകല കൃപാസനോടും ചേർത്ത് പ്രാർത്ഥിക്കും കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം സമർപ്പിക്കുക അത്യൂർവ്വം കൈകൾ കുപ്പി കണുകൾ അടച്ച് മുട്ട നിക്കാൻ പറ്റുന്ന അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധം ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമ്മേ ഇന്നത്തെ ദിവസത്തിന് അനുഗ്രഹം യാചിക്കുന്ന പ്രാർത്ഥനയാണ് ഇപ്പ നടക്കുന്നത് എന്റെ മകൾ എനിക്ക് തോന്നാൻ എന്താ അറിയാവോ നിങ്ങൾ അച്ഛന്റെ പ്രാർത്ഥന കൂടുന്ന സമയത്ത് എന്തെങ്കിലും നിങ്ങളുടെ ഇന്നൊരു പ്രമാണം നടക്കണ ദിവസമാണ് അല്ലെങ്കിൽ എഗ്രിമെന്റ് നടത്തുന്ന ദിവസമാണ് അപ്പൊ അതിന്റെ നക്കല ഉണ്ടെങ്കിൽ നിങ്ങൾ അതെടുത്ത് കൈ പിടിക്കണം നിങ്ങൾ ഇന്നൊരു സർട്ടിഫിക്കറ്റിന് പോകുന്ന ദിവസമാണ് അപ്പൊ വേണ്ടി അവിടെ കൊടുക്കേണ്ട പേ ഒപ്പിട്ട് കൊടുക്കേണ്ട പേന അങ്ങനെയുള്ള കഴിപ്പിക്കണം അപ്പൊ ഇന്ന് ഇന്ന് എന്തൊക്കെയാണ് വേണ്ടത് ഇപ്പൊ ഇന്നൊരു അഡ്വാൻസ് കൊടുക്കുന്ന ദിവസമാണ് അതിന്റെ പത്ത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ എടുത്ത് കഴിപ്പിക്കണം ഈ പ്രാർത്ഥനയുടെ സമയത്ത് ഞങ്ങൾക്ക് സമയം തരാം മക്കൾക്ക് എടുത്തുകൊണ്ട് വരാനൊക്കെ സമയം തരാം ഇനി ഏതെങ്കിലും പ്രത്യേക ഇപ്പൊ അടുക്കള കെട്ടാൻ പോവുകയാണ് അപ്പൊ നിങ്ങൾ അച്ഛന്റെ മൊബൈബലുമായിട്ട് ആ അടുക്കള കെട്ടുന്ന സ്ഥലത്ത് പോയി നിൽക്കണം ഒരു എസ് എടുക്കാൻ പോയാണ് അല്ലെങ്കിൽ കാർ ഷെഡ് ഇടാൻ പോയാണ് അല്ലെങ്കിൽ ഗേറ്റ് വെക്കാൻ പോയാണ് അപ്പൊ നിങ്ങളെ ഇപ്പൊ ഞാൻ ഇന്ന് ഇപ്പം പറയണില്ലേ ഇപ്പൊ നാളെ മുതലേ നിങ്ങളെ ആ സബ്ജക്റ്റ് വൈസ് വൈസായിട്ടുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്നത് കർത്താവിന് ആ ഭൂമിയെ ആ സ്ഥലത്തെ ആ ഇടത്തെ ഏൽപ്പിക്കണം ഓക്കെ പ്രാർത്ഥനയിലേക്ക് വരാം കർത്താവിന് നിന്റെ ഉന്നതമായ നാമത്തിന് ശ്വാസം ചെയ്യുന്നു മക്കള് ഇന്ന് അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന പല വിഷയങ്ങളും കർത്താവ് ഈ സ്ഥലത്ത് തന്നെ ഇപ്പോഴും പ്രയർ ഇന്റൻഷൻസ് പ്രാർത്ഥന നിയോഗങ്ങളെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കണവരുണ്ട് ഈശോയി അവർ ടൈപ്പ് ചെയ്യുന്ന നിയോഗങ്ങളെ അങ്ങനെ ദിനിസന പ്രാർത്ഥിക്കുന്നു കർത്താവ് ശരീരത്തിന് പാണ്ടുള്ള ഇപ്പം നീ കാണിച്ചു തരുന്നുണ്ട് പ്രത്യേകിച്ചും നെറ്റിയിലെ സൈഡിലൊക്കെ പാണ്ടുപോലെ ഇരിക്കുന്നവർ കാണിച്ചു അവരെല്ലാം നീ വിശുദ്ധമായ രഥത്താൽ അവർ തറക്കടുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവ് ശരീരം വല്ലാതെ ചുരുങ്ങി വരുന്നവർ കിഡ്നി ചുരുങ്ങുന്നവർ സമയത്ത് ശ്വാസകോശം ചുരുങ്ങുന്നവർ അവരെ എല്ലാം കടത്താവ് നിന്റെ വിശുദ്ധമായ രക്തത്താൽ അങ്ങ് കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു അന്തരി അവയവങ്ങളെ കഴുകണമെന്ന് കിടത്താവ് നിന്റെ ഉന്നതമായ നാമത്തെ മക്കൾ സൗഖ്യം പ്രാപിക്കട്ടെ ഈശയേ അതായത് പലതരത്തിലുള്ള കേസുകളിൽ പെട്ടിരിക്കുന്നവരുണ്ട് കുടുംബ കോടതിയിൽ അതുപോലെ തന്നെ മറ്റു തരത്തിൽ സിവിൽ കോടതിയിൽ പറമ്പ് സംബന്ധമായ കേസുകൾ ജോലി സംബന്ധമായ കേസുകൾ കർത്താവ് അങ്ങയുടെ നീതി ലഭിക്കാൻ വേണ്ടി പരശുദ്ധ ദേമാത അനയിപ്പിക്കുന്നു കർത്താവ് പിൻകഴുത്ത് പഴുത്ത് ഇങ്ങനെ മുറിഞ്ഞൊക്കെ ഇരിക്കുന്നവരെ കാണിക്കുന്നുണ്ട് ചൊറി പോലെ പിടിച്ച പോലെയൊക്കെ അവരെയൊക്കെ എല്ലാം വിശുദ്ധമാരത്ത് തലക്കെ പ്രാർത്ഥിക്കുന്നു വല്ലാണ്ട് മുടി പൊഴിഞ്ഞു പോയിട്ട് തല ചരി ചൊറിയുന്നവരെ കാണിക്കുന്നുണ്ട് അവരെല്ലാം കറുത്ത സ്പർശിക്കും പ്രാർത്ഥിക്കുന്നു എൻ്റെ ഈശോയെ ഇപ്പോഴെ ആരെല്ലാം നീ കാണിക്കുന്നു അവരെല്ലാം എല്ലാം നിന്റെ തിരുമുറു ഭാഗത്ത് വലതു കരുത്ത സ്പർശിക്കണം ഈശോയെ ഒറ്റപ്പെട്ട് ഒരു വീട്ടിൽ രണ്ടുപേരും അതെ താമസിക്കുന്നുണ്ട് അവർക്ക് പരസ്പരം അവർ പരസ്പരം ബോറടിച്ചിരിക്കണാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെ ജീവിച്ചു പോകണം മിക്കവാറും പലപ്പോഴും സ്നേഹത്തേക്കാൾ വഴക്കാണ് ഭാര്യയാണോ ഭർത്താവാണെന്നൊന്നും അറിയത്തില്ല പക്ഷേ അവരങ്ങനെ അങ്ങനെ വീടുകളിലൊക്കെ ഒരേ ആളെ തന്നെ എപ്പോഴും കണ്ടും കേട്ടും വീട്ടിൽ തന്നെ ഇരുന്നും എന്തൊക്കെ പ്രത്യേക അവസ്ഥകളിൽ അകപ്പെട്ടിരിക്കണവരുണ്ട് തുറന്ന് ജയിലും കാണാത്ത കയറോ എന്നൊക്കെ പറഞ്ഞ പോലെ മനുഷ്യർ കെട്ടപ്പെട്ട അവസ്ഥയിലുള്ള ആൾക്കാരെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോ കൃത്യം വാഹനം ഓടിക്കുന്ന പേടിയുള്ള പ്രാർത്ഥിക്കുന്നു കൃത്യം ഇന്ന് വാഹനം ഉപയോഗിക്കുന്നവരുണ്ട് ഈശോ ഇവിടുന്ന് പോകുന്നവർ അതുപോലെ തന്നെ സുരക്ഷിതരായിട്ട് വീട്ടിൽ തിരിച്ചെത്തുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോ ഞങ്ങൾക്ക് മുമ്പേ പോകുന്ന വാഹനങ്ങള് പുറകെ വരുന്ന വാഹനങ്ങള് ഞങ്ങളുടെ വാഹനങ്ങള് കുറുകേ പോകുന്ന വാഹനങ്ങള് എല്ലാം അട്ടിമുടി അപകടം ഉണ്ടാകാതിരിക്കാൻ കെവുകളുടെ സംരക്ഷണം മക്കൾ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അതുമൂലം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകളോ അതുപോലെ തന്നെ അമിതമായ പാപകരമായ ചിന്തകള് വികാരങ്ങള് വിചാരങ്ങളൊക്കെ കൊണ്ട് പ്രാർത്ഥനാ ജീവിതം ഡാമേജ് ആയിപ്പോഴും അവരെല്ലാം നീ വിശുദ്ധമാരത് കഴുകണമേ കൂടുതൽ ദൈവസ്നേഹത്തിൽ സ്നേഹത്തിൽ അവർ വളരാനും പുലരാനും ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു ജീവിത ജീവിതമാർഗത്തിന് വേണ്ടി കട വ്യാപാരം വ്യവസായം കൊണ്ടു വിളക്ക് വിൽക്കുന്ന സാധനങ്ങൾ ഏജൻസി പണി ചെയ്യുന്നവർ കമ്മീഷൻ ജോലി ചെയ്യുന്നവർ ഏൽ എസ്റ്റി ചെയ്യുന്നവർ ജീവിക്കാൻ വേണ്ടി ഓരോരോ കാര്യവും പറഞ്ഞ് വിട്ടുനിന്നിറങ്ങുന്നവരെ കർത്താവെ അവിടെ കൂടെ നീ സഞ്ചരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവർ തിരികെ വരുമ്പോൾ അവർക്ക് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള മാർഗം കാണിച്ചു തരണം അവിടെ കരങ്ങളെ പരിഹരിക്കാനും അവർക്ക് സമാധാനം ജീവിക്കാനുള്ള വഴികളുമായിട്ട് തിരിച്ചു വരാനിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് വിവാഹം ഒത്തു വരാത്തവർ പങ്കാളി കിട്ടാത്തവര് അനുകൂലമായി ജീവിത പങ്കാളി നോക്കിയിരുന്ന് എല്ലാം അവസാനം അവർക്ക് പറ്റാത്തത് കിട്ടാൻ കുടുങ്ങിപ്പോയൊരാൾക്കാരുണ്ട് എൻ്റെ പേരിൽ എപ്പോഴും വീട്ടിൽ പഴയും പള്ളിയിൽ പോകാൻ തോന്നാത്ത ആൾക്കാർ എപ്പോഴും കിട്ടണില്ലേ അതൊന്നും ആയില്ലേ എന്നൊക്കെ ചോദിക്കും അങ്ങനെ ആൾക്കാരുടെ വർത്തമാനങ്ങൾ കാരണം പള്ളിയെയും സമൂഹത്തെയും ഒക്കെ വെറുത്ത് ഇങ്ങനെ ഡിപ്രഷൻ അടിച്ച് ഉള്ളിലേക്ക് ചുരുങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങാത്തുമോ ഇങ്ങനെ ഭാവ വ്യത്യാസത്തിലെ മുഖം ഇങ്ങനെ കല്ലുപോലെ നടക്കുന്ന ആൾക്കാരുണ്ട് ഇങ്ങനെ കുറേ മനുഷ്യർ വേദനിക്കുന്നുണ്ട് അവരാരും സഹായിക്കും നിനക്ക് മാതാവ് സഹായിക്കാൻ പറ്റുന്നു ഈ പ്രഭാതത്തിന് ഈ ക്രിസ്മസിൻ്റെ കാലഘട്ടത്തിൽ അവർക്ക് ഒരു സന്തോഷം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ അധികാരത്തെ കുറിച്ചടയാളത്തിൽ കർത്താവിനെ ശക്തി താമസിക്കട്ടെ നിന്റെ കർത്താവ് സന്ധിക്കട്ടെ നിന്റെ കർത്താവ് വീണ്ടെടുക്കട്ടെ മാതാവ് നിനക്ക് വീണ്ടും മദ്യസ് പിതാവിന്റെയും പിതാവിൻ്റെയും പത്തുണ്ടെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തെ ഡിസംബർ മാസം തീയതി നമ്മൾ വായിക്കുന്ന വചനം അവർ പോകും വഴി ഒരുവൻ അവനോട് പറഞ്ഞു നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും യേശു പറഞ്ഞു കുറുനികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളും ഉണ്ട് മനുഷ്യപുത്രനെ തല ചായ്ക്കാൻ ഇടമില്ല എന്നെ എപ്പോഴും എന്നെ മാത്ര ലോകത്തെ മുഴുവൻ മുഴുവനും സ്പർശിച്ചത് ഈശോയ്ക്ക് മനുഷ്യപുത്രനെ തല ചായ്ക്കാൻ ഇടമില്ല എന്നാണ് അത് കർത്താവും തെരുവിൽ ഉറങ്ങുന്ന ഒത്തിരി ആൾക്കാരെ കണ്ടു കാണും കർത്താവും തെരുവിൽ ഇറങ്ങിയിട്ടുറങ്ങിയിട്ടുണ്ട് ജീവിതകാലത്ത് എല്ലാം അവരിങ്ങനെ എല്ലാ ആൾക്കാരുടെ കൂടെയും കർത്താവ് അവരുടെ ജീവിത അവരുടെ ജീവിതാവസ്ഥകളിലെല്ലാം ർത്താവ് സന്ധിക്കുകയും അതെല്ലാം പ്രാർത്ഥനയുടെയും സന്ധിപ്പിന്റെയും കരുണ ദൈവത്തിന്റെ കരുണയുടെ ഒക്കെ മേഖലയാക്കി അത് മാറ്റിയിട്ടുണ്ട് സുവിശേഷത്തിൽ പക്ഷെ ഇവിടെ നമ്മൾ വായിക്കുന്നത് മനുഷ്യബോധതന്നെ തലചായ്ക്കാൻ ഇടമില്ല എന്നാണ് നമ്മ ഇന്നത്തെ ഭാഷയിലൊക്കെ പറഞ്ഞ സ്പേസ് ഇല്ലെന്നാണ് അർത്ഥം എല്ലാവരും ആൾക്കാർ നോക്കുന്നത് സ്പേസ് ഉണ്ടാക്കുന്ന അല്ലേ ഇപ്പൊ വലിയ ക്രിമിനൽസ് പോലും ഒരാളെ തല്ലെന്ന് വിചാരിച്ചു അവരുമായിട്ടുള്ള പ്ര സ്പേസൽ കേസായിരിക്കും ചിലപ്പോൾ അവർ കണ്ട് അവരുടെ പൊക്കിത്തരങ്ങൾ തോന്നിയവാസങ്ങൾ പോലീസിൽ പറഞ്ഞതായിരിക്കും കേസ് പക്ഷെ അതിൻ്റെ പേരിൽ ഇവർ ഉപദ്രവിക്കും പക്ഷെ നാട്ടുകാർ പറയും അയാള് ആരെങ്കിലും തോണ്ടിയിട്ടത് ഞാൻ കണ്ടതാണ് അതുകൊണ്ടാണ് വഴി നടക്കുന്നത് അപ്പോൾ ഇവൻ നല്ല പിള്ളേയായി എന്നുവെച്ചാൽ അവൻ്റെ തോന്നിയവാസങ്ങളിൽ നിന്ന് ഇങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടി ഒരു സ്പേസ് കണ്ടെത്തുകയും ഉണ്ട് അതായത് സ്പേസ് കുടുംബത്തില് ഇപ്പൊ മുതിർന്ന ഒരു ഇപ്പൊ ഇളയ മക്കളൊക്കെ ഉണ്ടല്ലേ ഇളയ മക്കളൊക്കെ എപ്പോഴും ഒരു ദാർഢ്യമുള്ള മക്കളായിരിക്കും വെക്കും എല്ലാരും അല്ല എന്റെ കാര്യം അവര് വളർന്ന് വരുമ്പോ മൂത്ത മക്കൾക്ക് വയ്ക്കാൻ സ്നേഹം കിട്ടുന്നു അത്രയും സന്ധിപ്പ് ഇവർക്ക് കിട്ടത്തില്ല ഇവിടെ കുറ്റങ്ങൾ അന്വേഷിക്കുന്നു തിരക്കുന്നു അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർക്ക് വളരാനുള്ള സ്പേസ് കിട്ടത്തില്ല പിന്നെ ഇവർ ഇടിച്ചുതല്ല ആ കുടുംബത്തിൽ സ്വന്തം വ്യക്തിത്വം ഉറപ്പിക്കണം അപ്പൊ അവർ റഫായിരിക്കും സ്പേസ് കിട്ടാത്തത് കൊണ്ടാണ് അപ്പൊ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇതുപോലെ സ്പേസ് കിട്ടാത്ത അവസ്ഥ കുടുംബത്തിലൊക്കെ സ്കൂളിലൊക്കെ ഭയങ്കര കോമ്പറ്റീഷനല്ലേ തൊണ്ണൂറ്റി ആറര തൊണ്ണൂറ്റി ആറ് കാല് തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി ആറ് മുക്കാല് എന്നൊക്കെ പറഞ്ഞാൽ ഒപ്പം നിൽക്കുകയാണ് പരീക്ഷയുടെ പേപ്പർ കാണിക്കുമ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ ഇങ്ങനെ ശ്വാസം പിടിച്ചിരിക്കുകയാണ് ഒന്നുമില്ലേ ഏതാണ്ട് തോ ഒറ്റ പിള്ളേരെക്കാൾ കഷ്ടമായിട്ടിരിക്കുകയാണ് ആരാണ് തൊണ്ണൂറ്റിയേഴുകാരൻ്റെ ഇരിപ്പ് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുമ്പോൾ അവന് ഒന്നാം റാങ്ക് കാരനാകാനുള്ള സ്പേസ് അവിടെ ഇല്ല കാര്യം തൊണ്ണൂറ്റി ഏഴുകാരനുണ്ട് അപ്പം കാൽ മാർക്ക് കുറവാണ് പിന്നെ ആ പുസ്തകം എന്താ ആ പേപ്പറും എടുത്തുകൊണ്ട് പിന്നെ ടീച്ചറിൻ്റെ പുറകെ ഖറാസ് ചെയ്ത് അടക്കുക വേണമെങ്കിൽ അമ്മനെ അപ്പനെയൊക്കെ വിളിപ്പിക്കും എന്തിനാ ഒരു കഥയും ഇല്ലെന്ന് നമുക്കറിയാം ആ കാൽ മാർക്കിന് വേണ്ടി എന്തെല്ലാം കസറത്ത് കാണിക്കാം ഈ കാണിക്കുന്ന ഒരു ജീവിതകാലം മുഴുവൻ കാണിക്കും മുഴുവനും കസു കാണിക്കളം എന്ന് വെച്ചാൽ പോകാനേ ഉള്ളു സ്പേസ് ഇല്ല അത് ക്രിസ്തുവിൻ്റെ കൂടെ എണ്ണപ്പെടുക എന്നുള്ളത് വലിയൊരു സംഭവമാണ് അപ്പോൾ ഒന്നിലും നിരാശപ്പെടണ്ട ഇപ്പൊ എനിക്ക് ഇപ്പൊ ലക്ഷം വന്നപ്പോൾ ഞാൻ തോറ്റു അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് ഇപ്പൊ ഞങ്ങളുടെ കുടുംബത്തിലാ നാട്ടിലെ അയൽക്കൂട്ടത്തില അല്ലെങ്കിൽ ഓഫീസിലാ പാർട്ടിയിലാ നിങ്ങളെ സൈഡ് ലൈൻ ചെയ്തു സ്പേസ് ഇല്ല നമുക്ക് സ്പേസ് കിട്ടിയില്ല ജീവിതകാലം മുഴുവൻ സ്പേസ് കിട്ടാതിരുന്ന ഒരാളാണ് ഈശോ സത്ത സ്ഥലം ലഭിച്ച സ്പേസ് കിട്ടിയില്ല അങ്ങനെ തൊഴുത്തിലായി പിന്നീട് വരുമ്പോഴെല്ലാം മനുഷ്യപുത്രം തലചായ്ക്കാൻ ഇടമില്ല സ്പേസ് ഇല്ല അടക്ക കുരിശേക്കിട ഭൂമി കിടക്കാൻ പോലും സ്പേസ് ഇല്ല കുരിശേക്കിടക്കണ പിന്നെ അടക്കാൻ പോലും സ്പേസ് ഇല്ല അരുന്ന് ജോസഫിന്റെ കല്ലറയിലാണ് അപ്പോൾ സ്പേസ് ഇല്ലാതെ ജീവിച്ച് സ്പേസ് ഇല്ലാതെ കടന്നു പോയ ഒരാളിൻ്റെ ജീവിതത്തിലെ നമ്മുടെ ആവേശമെന്ന് പറയുന്നത് ഏത് സ്പേസിലെ സിറ്റുവേഷനെ നീ അഭിമുഖീകരിക്കണം എ ക്രിസ്തു നാമത്തിൽ കർത്താവിന്റെ കർത്താവിൻ്റെ കൃപ നിലേക്ക് ആവശ്യിക്കുകയും നീ ശക്തിപ്പെടുകയും ചെയ്യും